ജൂലൈ 5 മുതൽ ആധാർ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആധാർ പുതുക്കുന്നതിന്റെ സമയപരിധി നീട്ടിയതുമായി ബന്ധപ്പെട്ട വിവരം, ആധാറിന് പകരം ആപ്പ്, അതുപോലെ തന്നെ ആധാർ നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം, പെട്ടെന്ന് ആധാർ കാർഡ് ലഭിക്കാനുള്ള സാധ്യത, ഇത് ഉൾപ്പെടെയുള്ള വിവരങ്ങളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആധാറിൽ പുത്തൻ പരിഷ്കാരങ്ങൾ വരുത്താൻ Unique Identification Authority of India UIDAI തയ്യാറെടുക്കുന്നതായി report. ഈ വർഷം നവംബറോടുകൂടിയായിരിക്കും പരിഷ്കരണം നടപ്പിലാക്കുക. ഇത് സംബന്ധിച്ച് സൂചന UIDAI CEO Bhubaneswar Kumar Times of ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. ആധാറിലെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന രീതി ലഘൂകരിക്കപ്പെടുകയും ആധാറിന്റെ ഫോട്ടോസ്റ്റാറ്റ് ഉപയോഗം കുറക്കുകയും ചെയ്യുന്നതിനുള്ള പരിഷ്കാരങ്ങളാണ് വരുന്നത്. ആധാറിലെ വിവരങ്ങളിൽ വിരലടയാളവും ഐറിസും ഒഴികെ ഉപയോക്താവിന് വീട്ടിൽ ഇരുന്ന് തന്നെ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ഇതുകൂടാതെ QR code അടിസ്ഥാനമാക്കി ഡിജിറ്റൽ ആധാർ സംവിധാനവും രൂപീകരിക്കും. ഇതോടെ ആധാറിന്റെ ഫോട്ടോസ്റ്റാറ്റ് സമർപ്പിക്കുന്നതിൽ മാറ്റം ഉണ്ടാകും. ഹോട്ടൽ ചെക്കിങ്ങുകൾ, ട്രെയിൻ യാത്ര, പ്രോപ്പർട്ടി രജിസ്ട്രേഷനുകൾ തുടങ്ങിയ സേവനങ്ങൾ ഇനി ആധാർ ഇങ്ങനെ ഉപയോഗിക്കാനാകും. പൂർണ്ണമായ ഡാറ്റയോ ഭാഗികമായ ഡാറ്റയോ എങ്ങനെയാണ് ഷെയർ ചെയ്യേണ്ടത് എന്ന് ഉപയോക്താവിന് തീരുമാനിക്കാൻ ആധാർ ഡിജിറ്റലായി ഷെയർ ചെയ്യാൻ കഴിയും. ഇതിലൂടെ ആധാർ ദുരുപയോഗം തടയുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. ആധാർ അധിഷ്ഠിത സേവനങ്ങളുടെ വ്യാപ്തി വിപുലപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് UIDAI ചർച്ചകൾ നടത്തുന്നുണ്ട് എന്നും UIDAI CEO Bhubaneswar Kumar പറഞ്ഞു. ആധാർ കാർഡ് വിശദാംശങ്ങൾ ഓൺലൈനായി സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാനുള്ള സമയപരിധി Unique Identification Authority of India UIDAI വീണ്ടും ഒരു വർഷത്തേക്ക് നീട്ടി. 2026 ജൂൺ 14 വരെയാണ് ആധാർ കാർഡ് ഉടമകൾക്ക് ഫീസില്ലാതെ തങ്ങളുടെ വിവരങ്ങൾ സ്വന്തമായി അപ്ഡേറ്റ് ചെയ്യാനുള്ള സമയം നീട്ടിയിട്ടുള്ളത്. നേരത്തെ നിരവധി തവണ സൗജന്യ അപ്ഡേഷന്റെ സമയപരിധി കേന്ദ്രം നീട്ടിയിരുന്നു. ഈ സൗകര്യം നീട്ടിയില്ലായിരുന്നു എങ്കിൽ ജൂൺ 14-ന് ശേഷം വിവരങ്ങൾ പുതുക്കുന്നതിന് സ്വന്തമായിട്ടാണ് എങ്കിലും ഫീസ് നൽകേണ്ടി വരുമായിരുന്നു. ലക്ഷക്കണക്കിന് ആധാർ കാർഡ് ഉടമകൾക്ക് പ്രയോജനം ലഭിക്കും എന്നതിനാൽ സമയപരിധി വീണ്ടും നീട്ടുന്നു എന്നാണ് UIDAI വ്യക്തമാക്കിയത്. My Aadhaar portal വഴി മാത്രമാണ് സൗജന്യ സേവനം ലഭിക്കുക. ആധാർ എടുത്ത് 10 വർഷം പൂർത്തിയായവർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം എന്നാണ് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ നിർദ്ദേശം. എങ്കിലും ഇത് നിർബന്ധമല്ല. പേര്, വിലാസം, ജനനത്തീയതി തുടങ്ങിയ വിശദാംശങ്ങൾ UIDAIയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലെ പോർട്ടൽ വഴി ഓൺലൈനായി സൗജന്യമായി പുതുക്കാം. എന്നാൽ ഫോട്ടോ, ബയോമെട്രിക് വിവരങ്ങൾ, ഐറിസ് സ്കാൻ തുടങ്ങിയ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ ആധാർ കേന്ദ്രങ്ങൾ നേരിട്ട് സന്ദർശിക്കണം. 2016-ലെ Aadhaar Enrolment and Update Regulation പ്രകാരം ആധാർ എൻറോൾമെന്റ് തീയതി മുതൽ 10 വർഷം കഴിയുമ്പോൾ identity proof POI, address proof POA എന്നിവ അപ്ഡേറ്റ് ചെയ്യണം എന്ന് നിർദ്ദേശിച്ചിരുന്നു. കൂടാതെ 5 മുതൽ 15 വയസ്സിനിടയിലുള്ള കുട്ടികളുടെ ആധാർ കാർഡും ഈ കാലയളവിൽ പുതുക്കണം എന്ന വ്യവസ്ഥയുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എങ്കിലും ആധാർ സേവനങ്ങൾ ലഭിക്കുന്ന കേന്ദ്രങ്ങളിൽ പോയി ആധാർ പുതുക്കുന്നതാണ് നല്ലത്. പുതുക്കുന്ന സമയത്ത് പുതിയ ഫോട്ടോ, ബയോമെട്രിക് വിവരങ്ങൾ, ഐറിസ് സ്കാൻ തുടങ്ങിയവ പുതുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മൊബൈൽ നമ്പർ മാറിയിട്ടുണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. ഇതുവരെ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ചേർക്കണം എന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. മൊബൈൽ നമ്പർ ചേർത്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ആധാറിന് കടലാസിന്റെ വില പോലും ഇല്ലാത്ത സാഹചര്യം ഉണ്ടാകും. ആധാർ പുതുക്കൽ വളരെ ഗൗരവത്തിൽ എടുക്കേണ്ട കാര്യമാണ്. ഇല്ലെങ്കിൽ പല നഷ്ടങ്ങളും നമുക്കുണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട ആളുകളുടെ സംശയമാണ് ആധാർ നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യും, അതുപോലെ തന്നെ ആധാർ പുതുക്കിയിട്ടും പുതിയ ആധാർ പോസ്റ്റ് വഴി ലഭിച്ചില്ല എന്നുള്ളത്. ഇതിന് രണ്ടിനുമുള്ള പരിഹാരം പുതിയ ആധാർ കാർഡ് ലഭിക്കലാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇനി പറയുന്നത്. ആധാർ രാജ്യത്തെ ഏറ്റവും വലിയ ഒരു വെരിഫിക്കേഷൻ രേഖയാണ്. ഇതുകൊണ്ട് തന്നെ ഇത് നഷ്ടപ്പെടുമ്പോൾ പല ആളുകൾക്കും പ്രയാസം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ ആധാർ കാർഡ് എങ്ങനെ ലഭിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. പുതിയ ആധാർ കാർഡ് പുതുക്കിയാൽ പോസ്റ്റ് വഴി ലഭിക്കും. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരുപാട് ആളുകൾ ഒരുമിച്ച് പുതുക്കുന്നത് കൊണ്ട് തന്നെ പുതിയ പ്രിന്റുകൾ പല ആളുകൾക്കും ലഭിക്കുന്നില്ല. അതുകൊണ്ട് എത്രയും വേഗം നമുക്ക് പുതിയ ആധാർ കാർഡ് ലഭിക്കുന്നതിനുള്ള വഴിയാണ് PVC Aadhaar കാർഡിന് ഓർഡർ ചെയ്യുക എന്നുള്ളത്. Unique Identification Authority of India UIDAI order Aadhaar PVC card എന്ന ഓൺലൈൻ സേവനത്തിലൂടെയാണ് പുതിയ PVC card order ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഓഫ്ലൈനായും PVC Aadhaar കാർഡിന് അപേക്ഷിക്കാം. ഓൺലൈനിൽ പുതിയ ആധാർ കാർഡ് PVC കാർഡാക്കാനുള്ള ഘട്ടങ്ങൾ ഇനി പറയുന്ന രൂപത്തിലാണ്. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വെബ്സൈറ്റായ myaadhaar.uidai.gov.in/genericPVC എന്ന ലിങ്കിൽ ജോയിൻ ചെയ്യുക. പിന്നീട് വരുന്ന ഭാഗത്ത് 12 അക്ക ആധാർ നമ്പറും ക്യാപ്ച കോഡും എന്റർ ചെയ്യുക. ശേഷം രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ലഭിക്കുന്ന OTP നൽകി സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആധാർ വിശദാംശങ്ങൾ പ്രിവ്യൂ ആയി കാണാം. വിവരങ്ങൾ ശരിയാണ് എന്ന് ഉറപ്പുവരുത്തുക. പിന്നീട് പേയ്മെന്റ് നടത്തുക. ഇതിന് credit, debit card, net banking, UPI തുടങ്ങിയ ഓപ്ഷനുകൾ വഴി ഇഷ്ടമുള്ളത് സ്വീകരിക്കാം. പേയ്മെന്റിന് ശേഷം റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്യുക. പിന്നീട് SMS വഴി ലഭിക്കുന്ന സർവീസ് റിക്വസ്റ്റ് നമ്പർ ഉപയോഗിച്ച് UIDAI വെബ്സൈറ്റിൽ ചെക്ക് ആധാർ കാർഡ് സ്റ്റാറ്റസ് എന്ന ഓപ്ഷൻ വഴി അപേക്ഷയുടെ പുരോഗതി നമുക്ക് ഇടയ്ക്കിടെ പരിശോധിക്കാനാകും. ഈ ലളിതമായ ഘട്ടങ്ങൾ പിന്തുടർന്നാൽ പുതിയ ATM card രൂപത്തിലുള്ള PVC Aadhaar card Unique Identification Authority of India തന്നെ നമുക്ക് സ്പീഡ് പോസ്റ്റ് വഴി അയച്ചു തരുന്നതാണ്. UIDAIയുടെ ഈ സേവനം ആധാർ കാർഡ് ഉടമകൾക്ക് വലിയ ആശ്വാസമാണ്.